എപ്പോഴും ചിരിച്ച മുഖത്തോടെ എല്ലാവരെയും ചിരിപ്പിക്കുന്ന റിമി ടോമിയെയാണ് പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. റിമി ടോമിയുടെ അമ്മയും വളരെ ആക്റ്റീവായ ആളാണ്. സോഷ്യൽ മീഡിയയിലൂടെ ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്നതിൽ റിമി ടോമിയുടെ അമ്മ റാണി ടോമി മകളെ കടത്തിവെട്ടും. എല്ലായിടത്തും മകളെക്കുറിച്ച് വാചാലയാവുന്ന റിമി ടോമി വളരെ ചുരുക്കം ചില സാഹചര്യങ്ങളിലാണ് അച്ഛനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. അതും വളരെ ഇമോഷണൽ ആയിരുന്നു. ലോകം മുഴുവൻ അച്ഛന്മാരുടെ ദിവസം ആഘോഷിക്കുന്ന വേളയിൽ റിമി ടോമി ഒരിക്കൽ അച്ഛനെക്കുറിച്ച് പറഞ്ഞു കരഞ്ഞ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലാവുകയാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം പപ്പ മാത്രമാണെന്നാണ് റിമി ടോമി പറയുന്നത്. ഞാൻ ഇച്ചിരിയെങ്കിലും മര്യാദയ്ക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് എന്റെ പപ്പയ്ക്ക് മാത്രമാണ്. പപ്പ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ ആയിപ്പോയേനെ. പപ്പ 20 വർഷം പട്ടാളത്തിലായിരുന്നു. പപ്പയുടെ അമ്മയ്ക്ക് സുഖമില്ലാതെയായപ്പോൾ ആ ജോലി വിട്ട് നാട്ടിലേക്ക് വന്നതാണ്. പിന്നെ ആ കാലം മുതൽ എന്റെ കല്യാണം വരെ പപ്പയുടെ കൂടെയാണ് ഞാൻ എല്ലായിടത്തും പോയത്. എന്നെ അത്രയും ചേർത്ത് പിടിച്ച് എല്ലായിടത്തു നിന്നും എന്നെ സംരക്ഷിച്ചു നിർത്തിയ എന്റെ പപ്പ. 2025 ആവുമ്പോഴേക്കും പപ്പ മരിച്ചിട്ട് 11 വർഷമാവുന്നു. പെട്ടെന്നായിരുന്നു പപ്പയുടെ മരണം. 57 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കേട്ടിട്ടുള്ള ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് എന്റെ പപ്പ മരിച്ചു എന്നുള്ളതാണ്. ഒരു ദിവസം ഇടപ്പള്ളി പള്ളിയിൽ കുർബാന കഴിഞ്ഞ് വന്നപ്പോൾ മമ്മിയുടെ കോൾ വന്നു, പപ്പ ആശുപത്രിയിലാണ് എന്ന് പറഞ്ഞിട്ട്. പെട്ടെന്ന് എന്തുപറ്റി എന്നായി എനിക്ക്. അതുവരെ യാതൊരു തര ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാത്ത ആളാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും ഉടനെ അടുത്ത കോൾ, പപ്പ പോയി എന്ന് പറഞ്ഞുകൊണ്ട്. ഞാനങ്ങ് ഇല്ലാതായിപ്പോയി. പിറ്റേന്ന് ഞാൻ പടേന്ന് ഞാൻ വീണുപോയി. ജീവിതത്തിൽ ഞാൻ ഒത്തിരി ഒത്തിരി വിഷമഘട്ടങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കോൾ അതായിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഹോസ്പിറ്റലിൽ ഒന്നും ആയിട്ടില്ല. അതുവരെ കൂടെയുണ്ടായിരുന്നതാണ്. പെട്ടെന്ന് ഒരു കോളിലൂടെ ഇനി അച്ഛൻ കൂടെയില്ല എന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതായിരുന്നില്ല. പക്ഷേ കാലം കഴിയുന്തോറും നമ്മളത് ഉൾക്കൊള്ളാൻ ശീലിക്കും. പപ്പ കൂടെയുണ്ട്, പപ്പ അവിടെയുണ്ട് എന്നൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങ് പോവും. കണ്ണുനീർ തുടച്ചുകൊണ്ട് റിമി ടോമിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.